ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ ബിള്ളി Nafeesath mala ഞാൻ തുടങ്ങിയിടുന്നേ. മുഷ്ഫിയും മുഫല്ലലും മുഖദ്ദമുൻ നൂറുല്ലാ മൂസിലും മുഹൈമിനുൻ മുബല്ലിഗുൻ സഅദുല്ലാ മുസ്തഫ മുസദ്ദിഖും മുജീബുൻ ഹബീബുല്ലാ മുൻദിറും മുബശ്ശിറും മുബറുൻ കലീമുല്ലാഹ് മുസ്ലിഹും മുകറമുൻ മുബീനുൻ സിറാത്തുല്ലാഹ് മുദക്കിറും മുഖദ്ദസുൻ മുജാബുൻ നജിയുല്ലാഹ് മുഖ്തഫിൻ മുഅമ്മിലുൻ മുഖീമുൻ സഫിയുല്ലാഹ് മുജ്തബ മുദ്ദസ്സിറും മുതീഉൻ അബ്ദുല്ലാഹ് മുഖഫിൻ മുഖീലുൽ അസറാത്തി കരീമുല്ലാഹ് മുസമ്മിലും മുഹമ്മദുൻ മാഹിദിൻ റസൂലുള്ളാഹ്. ചികവറന്നബിക്കുമാലരികോരിലും സ്വലാത്തെ ജിഗസലാമും മാജിദേനി ചുൽസറുദീനത്തെ അക്രമുൽ മുകറമായ ത്വാഹ മാഊനത്തെ അഹദവായ നിക്കിരിയിൽ ഏകണം ഫേരൂത്തെ ഫെരിയ ഫേരാബൂബക്കർ സിദ്ദീഖിലും റളിയല്ലാഹ് പൊലിവരെ ഊതക്കവും തായന്തനിൽ യാ അല്ലാ. അരശരാം ഫാറൂഖ് മർവാലിയിലും റളിയല്ലാഹ് ആരരെ കാടാക്ഷവും മീനളിമിതിൽ ഏകല്ല. ഫിരിശരാം ഉസ്മാനു ബിനു അഫ്ഫാനിലും റളിയല്ലാഹ് പ്രിയരെ ഊതക്കവും ഇമ്മാലയിൽ ഏകല്ല. കരുത്തരാം ഇമാം അലി ഫൂലിയിലും റളിയല്ലാഹ് കരുണരെ പോരുത്തവും കോർവയിൽ ഏകല്ല. അല്ല തൻ്റെ അമ്പിനാലെ ആദരിത്താമൈത്തെ ഖാത്തിമന്നബിൻ്റെ മകൾ ഫാത്തിമ ബീഫേത്തെ നല്ല മകനായ ഹുസൈനാരിലുൽഭവിത്തെ നാദർ സയ്യിദ് ബിനു ഹസൻ എന്നോരിലെ ജനീത്തെ വലിയ കണക്കിൽ സുഹ്റാബിക്ക് മൂന്നാമത്തെ ഫെരമകളാകുമേ ഈ ബീവി നഫീസത്തെ. ചൊല്ലുവാൻ സനത്തിനാല് നൂറും ചാദർഫത്തെ ജബത്തനിൽ ഫക്കായ മക്കാദിക്കിതിൽ ഊതീത്തെ. ഉദിത്ത് റബ്ബിൻ ഏകൽ പോലെ തോന ഇബാദത്തെ ഉന്മയിൽ ഈടാവിടാതെ ദായിമൻ ഏടൂത്തെ. മതിഫടാജ്ഞാനം ഫലേതും ന്യായമാൽ പാടിത്തെ മാനിയായ ബാക്കിയോനിൽ ഫിറിയമാൽ ആടൂത്തെ. ഉദിഫകേലിൽ ഒക്കെയും നൽ നോമ്പതും ഫോടിത്തെ ഉറങ്ങിടാതെ രാവിൽ നിണ്ട് തൊഴുതിടും സാദത്തെ. പതിയും ബേസ് ഹജ്ജതൈ പാണിന്ത് ബൻഗുണത്തെ പറ്റി അഹ്ലുൽ ബൈത്തിലേറ്റം ഫോരിശാലബീത്തെ. ദിഹിനിൽ എന്നും അല്ല എന്നുൾ നിനവശീലാമത്തെ ദിക്ർ തസ്ബീഹും തഹീലിൽ തന്നിൽ ഹലാണൈത്തെ. ശുഹ്റതും നാമം മികൂതി മാനലൈ പേരൂത്തെ ശുക്രിനാൽ ഹൂദ കൊതിത്ത് സുഹൃദിൽ പ്രവേശിത്തെ. ഫഹ്മു ഗൗസിൻ കുത്തുബുടയും താനമേലെ ബീത്തെ ഫാലിലും വളർമ കഷ്ഫും ഏറിവിലായത്തെ. അഹ്ലുബൈത്തിൽ പെട്ട ബീവിയോർകളിൽ കാനത്തെ ആദര കാറാമത്തും നൽ തകുതിയും മികത്തെ. മികവരെ ഇസ്ഹാഖതെന്നോർ വേളിയും കായിത്തെ ബിണ്ടമാരർ കൂടെ മിസ്റാനതിൽ വാസിത്തെ. ബിഗുട നീലെന്ന ഹാറതിൻ്റോലിഫതൈ നീലത്തെ വേളൈമുഖ മക്കന കൊണ്ടയ്യതൈ നാടത്തെ. തകുതിയാനെ താന ബീവിൽ തോന നിയമത്തെ താനവാനി നൽകി വീട്ട് എങ്ങളെ ഹജാത്തെ. അഖില മിസ്രിൽ ഉള്ളവർക്ക് മേനയും നിയമത്തെ ആണ്ടവൻ നീ ബീവിയാലെ ഏറ്റമിൽ കൊടുത്ത്. ആവനം ഓരോ യഹൂദി ബിന്തിനുൾ ദേഹത്തെ അകണെ കൂയഞ്ഞ് കെട്ട് ശേഷിയും ക്ഷീണിത്ത്. ചാറ്റിയോളിൽ താവളാബി ഉളുവുടെ ജലത്തെ ഫാറ്റിയോളിൽ ഏറ്റതായ കീനുടം മാറ്റിത്തെ. ആവിധം വന്നോവതൈ വിട്ടാവതും ക്ഷേമത്തെ ആയതൈ കാനിന്തവൾ കുടുംബം സഹിതത്തെ. കേവുലത്തിൽ നാവിനാലെ കൂറി ഷഹാദത്തെ ഹൃദ് കൊണ്ട് യക്കീനുറച്ചിതിനെ വിശ്വാസത്തെ.
വിഷയം ഇന്നും കേളുവിൻ ഈ ബീവിയർ ഗുണത്തെ. വിള്ളയോരോ തള്ള പൊട്ടി ഉള്ളകം കാനത്തെ. വ്യസനമിൽ കാരഞ്ഞ് നെഞ്ചിൽ കൈവലിത്താടിത്തെ. ബേഖബറും ദുഃഖമാലെ ബീവിയർ മൂനത്തെ. കുയഞ്ഞു പന്ത് ചൊല്ലയെന്നിൽ ഉണ്ട് അർബാത്തെ. കുമരി മക്കളും യത്തിമാം നാങ്കൾ മൈശത്തെ. കഴിയുവാൻ ഫാകല്ലിരവിൽ നൂൽക്കുമങ്കൽ ഹൈത്തെ. കതിത്തത് പോലെട്ട് നാൾ വരെ നൂറ്റ നൂലൊരു മീത്തെ. എടുത്തു കെട്ടി ഞാനതെൻ്റെ റൈസ് തന്നിൽ ബേത്തെ. ഏണമാൽ നാടന്ത് ഊടം ഉള്ള സൂക്കാകത്തെ. കണ്ടുടനെ വിറ്റെനിക്ക് കിട്ടിടും കീമത്തെ. കണക്ക് പോലെ രണ്ട് ഓഹരി ചെയ്ത ദൈവകൂത്തെ. പടി അറുത്ത സംഖ്യക്ക് ഭക്ഷണവും മാത്തെ. പകുതിയുൾ തൂകക്ക് ഫഞ്ഞി വാങ്ങുവാൻ നീനയിത്തെ. നടന്നിടുമ്പോൾ എൻ ശിരസിൽ നിന്ന് നൂലിൻ കേട്ടേ. നാടി തൈറ് റാഞ്ചി കൊണ്ട് പോയിടൈ എൻ മൂത്തേ. മുത്തുബേവി കേട്ട് ദുആ ചെയ്ത സമയത്തെ മുന്തി കൊഞ്ചം മാനുതറുകൾ ബന്ധുഭാഷം ഊത്തേ. ഉത്തമതേ കഫലോടും ഫോതിലൗഹിസത്തെ. ഊനമാലാതർന്ന് യമതിൽ യേശി ഹൈറാനത്തെ. ബത്തലിൽ ഓമതെ പേരും നാങ്കളും വീളിത്തെ. വേളയോരു പക്ഷിയേക്ക് നൂലക്ക് ദാണയിത്തെ. അത്തൊടുത്ത നാരം വാരും ധാരയിൽ ആമർത്തെ. ആനതാല്യമതും കപ്പൽ ആയി സലാമത്തെ. ഒളിന്തവർ അഞ്ഞൂറ് വെള്ളി ബീവിയിൽ കൊടുത്തേ. മുർഷിദർ ആഫിള്ള് കൊല്ലം ഓതിയ ശൈബത്തെ. വെളുത്തവേരിൽ നൽകി പൊട്ടി വാങ്ങി സന്തോഷിത്തെ. വേഗമിൽ നാടൻ തണഞ്ഞ് തൻ്റെ വീടാകത്തെ. കിളവി വാർത്ത ബിന്തിയോർകൾ തന്നിൽ അറിവിത്തെ. കേട്ടവർകൾ മാങ്കണത്തിൻ ബീവിനെ ഫീസത്തെ. വളരെ പാർത്തി ഹൈറ് കൊണ്ട് മദ്ഹതും ബീരൂത്തെ. വല്ലവ ഈ ബീവി ഹക്കാൽ വീട്ടனை ഹാജാത്തെ. അറിയുവിൻ മാ ഗാഫിറന്നോരാള് ദിമ്മിയത്തെ. ആയൊരു സിറിയ കല്യാണമേ കാശീത്തെ. സിറിയവൾ ഓരാങ്കിടാവേ മേനിൽ പ്രസവിത്തെ. സ്നേഹമാലെ പോറ്റിയേറ്റം ആറ്റലാൽ വളർത്തെ.
ഉരയുവാനാ കുട്ടിയെ ആദിനദിക്കാകത്തെ ഉള്ളവർ പീഡിത്തു ഹബീസാനതിൽ കാണിത്തെ. അറിന്തവൻ്റെ അന്നയാളാളൂത് സൗജിലോത്തെ അമ്പരെ നാമൈ നഫീസത്താണവർ ഈടത്തെ. ഇടമിൽ ചണ്ടൂരക്കുവീരെ നമ്മളിൽ ഭാവിത്തെ ഇടങ്ങേറെ തീരുത്ത് മാരൻ ബീവിയർ മൂനത്തെ. അടുത്ത് വാർത്ത ചാറ്റിയേറ്റം സങ്കിടം കാണിത്തെ അന്തപോതിൽ മുത്ത് ബീവി നൽതു കൂഫത്തെ. ഉടനെ റബ്ബത്തേട്ടം കാബൂലാക്കിടൈ നീജത്തെ അന്ന് പാതിരാവിൽ കുട്ടി ഭാഷലിൽ ആടിത്തെ. അടുത്ത ഓശ കേട്ടവൻ്റെ ഉമ്മയാളാശീത്തെ ആത്തിരാൽ തുറന്ന് ബാതിൽ ഡാട്ടനെ താരീത്തെ. തരിത്തവൻ്റെ കൈഫുടുത്ത് കൺമുഖം മാണത്തെ തരുളനീഹബ് സതിന്ന് എങ്ങനെ വന്നേത്തെ. ഉരുത്തവന്നാഥൻ്റെ ഉമ്മ കേളുവിൻ ഫാലത്തെ ഉന്മഭാഷം ഞാൻ കെണിയിൽ ദുഃഖമാൽ മൂശിത്തെ. ഇരുന്നിടുമ്പോൾ കണ്ടൊരു വാളർമയുൾക്കാരത്തെ ഇട്ട സലാസില്ലതിനെ പൊട്ടുവാനൊരു സൗത്തെ. തരമഹീനിൽ എന്നുടെ ഏതിക്കകം കേണീത്തെ ചങ്ങലാത്തേരിത്ത് ഞാനും പോരെ ഈ സാഹത്തെ. പാടലൈ താരിത്തവൻ്റേതായി സന്തോഷിത്തെ ഫാർത്തിടാമല്ലയ്യവളും കൂടെ എളുഫത്തെ. ബിടഹിലോരുമെ ബന്ദ് ബിയുടെ ഹദ്റത്തെ മികുതിനേശത്തോടെ നിണ്ട് ഓതി ഷഹാദത്തെ. കൂടിദീനിൽ ഒക്കവർകൾ ബീവിയിൽ ഹിദ്മത്തെ ഗുണകരത്തിൽ ചെയ്തവർകൾ ഖൗഫിനാൽ നീലത്തെ. പാടുവാനാദർവണത്തിൽ അല്ല അഹ്ലുൽ ബൈത്തെ പറ്റിയേറ്റം ആദരിത്തൂരൊത്തിട ആയത്തെ. ഗുദ്ബീന ഫീസത്തോരിൽ അൻഹറളിയല്ലാ മിന്തരാൽ ഏമൈ മുറാദൊക്കെയും ബീട്ടല്ല. ചികവരാം ഷാഫി ഇമാം എഫ്രയും ആടോത്തെ ചെയ്തിരിക്കും തേട്ടം ഹദീസറയാൽ താരീത്തെ. ഗവരിൽ ദീനമ്പവയ്ക്കുൽ ബീവിയോരിടത്തെ വീട്ടിടും ആളെ ശിഫാക്ക് തേട്ടമിൻ ഈടത്തെ. സുഖമിനായി റബ്ബിനോട് തേടിടും ബീസത്തെ സൂക്ഷ്മിൽ ശിഫ ഉടയോൻ നൽകിടും ക്ഷണത്തെ. എന്ന പോലെ തങ്ങളിലെ മൗത്തിനുൾ ദണ്ണത്തെ യേശിമുൻ ആയക്കും പോലെ ബീവിയിൽ ആയത്തെ. അന്ന് ബി ഗുണത്തിനോടും തേട്ടമിൻ പകരത്തെ അഹദവൻ ലീക്കാൻ അവർക്ക് നൽകിരട്ടെണ്ടൂത്തെ. ചൊന്ന സാരം ഓർത്തനിക്കുൾ അജലിതെന്നൂറത്തെ ചുറ്റി നിൽക്കുന്നാളരോട് ഞാനിതിൽ മാരീത്തെ. എന്ന വരുകിൽ ബീവിയാളെ കൊണ്ടനൈ മയ്യേത്തെ എണ്ണമായി തൊഴുതിടിക്ക വേണമെൻ വസിയത്തെ. ചാറ്റിയെ ഫിൻ തങ്ങളും ആരോഗമിൽ മാരീത്തെ ചായലർ ജനാസയെ ബി തന്നിലെ ആണയിത്തെ. ഉറ്റബി മൗമുമതായി തങ്ങളിൽ സ്വലാത്തെ ഒരുമയിൽ കായത്തെ ദുആനശമിൽ കാതീത്തെ. ഏറ്റമിൽ കാറാമത്തും നൽകേളിയും ഫേരൂത്തെ ഈ ബീവിയർ ഫരേനെ ഏകനിൽ സാദത്തെ. ആറ്റലർ കാരത്തിനാലെ കബറതൈ കോഴിത്തെ ആനതിൽ ഇറങ്ങിന മാസാടിടും നീതത്തെ. ഇറയക്കോനിൽ ഏറ്റം ശുക്രും ഓതിടും ഖുർആനെ ഈണമായി റീഫത്തിൽ ഫൊക്ക് നല്ല വൈഫുണ്ടാനേ. മരുതകാഫുന്നരബി ഈ ബാധത്തെടുക്കുന്നേ മണ്ടകത്തിൽ ഉണ്ട് കൂടെ ഉണ്ടതിയിൽ നിന്നേ. ത്രിനാൾ കൂടും ഫോത് കോടെ കൊള്ളക്കാരം നീട്ടി തന്മനം പോലുള്ള തിന്നെടുത്ത് തിന്നും കാട്ടി. വർഷബീവിൽ മൗത്ത് വന്ന് ഹാദിറായോക്കത്തെ വൈദ്യന്നൂരത്ത് നോമ്പോഴിക്കുവാനൂരത്തെ. തരുത്തവരോടോതി ഞാൻ മൂറിത്തിടാ സൗമാനെ തനിയവൻ നോമ്പോട് കൂടെ എന്നെ ഇഫള് താനേ. മരണമാകും എണ്ട് പിണ്ട് ഓതി അന്നമാനെ മാഇദ സൂറത്ത് തീരും മുമ്പ് മൗത്തായാനേ. പെരിയവാ ഈ മുത്ത് ബീവിൽ എന്നും റളിയല്ല ഫൃഗുണർ ഫളിലാലെ ഹജാത്തെങ്കളിൽ വീട്ടല്ല. ഫിരിശ ബീവി കന്ന് വയസ്സ് സാട്ടതും മൂന്നാണേ പ്രിയരെ തുണക്കാവല്ലെങ്കൾ കേകണം മന്നാനേ. മന്നവൻ തജല്ലിയാത്താണുന്തിവരഹാക്കാൽ മരണം ജാതി സിഹറും കാക്കണം യാ അല്ലാ.
പൊന്നിവർ മൗത്ത് ഹിജിറ രണ്ട് നൂറും ആട്ടെ ഫുരിദ റമദാനിലുൾ ജുമുഅ രാവിൽ തീട്ടെ. ഒന്നുവാൻ മിസ്രെന്ന ദിക്കിലുള്ള വീട്ടിലോക്കെ ഊറ്റദുഃഖം ഏറ്റ് ബക്ക ഹുസ്നതും പേരൂക്കെ. ഒന്നനേകം ലോകരുമ്പൻ സങ്കിടത്തിൽ നീക്കൈ മണക്കം ഓരോന്ന് ബീവിമാരതും കാതിക്കൈ. അതിത്തനത് കൺമണി തിരുത്താരുള തരുൾ ബീവി കൽബിലേറ്റം പ്രിയമായ മാനിത പൂത്തേവി. മതിയിലും തെളിവു കണ്ട് ആറ്റലായ ശോഭി മഹിമശീല ഗുണമണി ഫുരുൾ ബിരുദ പ്രഭൂവി. മധുരനേശം മികന്ത കരളെ എന്നെയും വിട്ടല്ലോ മാരിതാ ക്ലേശമിൽ ഞാൻ മുങ്ങിയോനായല്ലോ. ഇത് വിധം ഊരത്തവേരെ നൽജനസയാനെ എടുത്തു ജന്നത്തുൽ ബഖീൽ കൊണ്ടുപോകുവാനേ. പോകുവാനൊരുങ്ങിടുന്ന ഹലദൈനതർത്തെ പോതിനിൽ ഇസ്ഹാക്കരിൽ മിസ്ർ ഉലകർ ഊത്തെ. അകരെ ഇഫതിയിൽ തന്നെ മുത്ത് ബീവിയാരെ നല്ല പോൽമറ ചെയ്തിടുവിന്നാദരെ സൗജോരെ. ബീഗിതം ആയക്ഷയെ കൈക്കൊണ്ടിടാതെ നിർത്തി വേലയിൽ ഇസ്ഹാക്കറിൽ തിരുത്താഹയർ ഉണർത്തി. ഏകവൻ മിസ്രാനതിൽ ഇറക്കിടും ഞെഴ്മത്തെ എന്തിനാൻ ഊമതപേക്ഷ ചെയ്യുന്നീയിടത്തെ. കതിര ബീവി മുന്നമാസ് ചെയ്തിടാൻ കോയിത്തെ കബറകം ജനാസ നൽമാഹിമയാൽ മാറയിത്തെ. പതിയരിൽ അതിനാലമേനി മേൽമയും ഭാവിത്തെ ഫാക്കിയത്തിരു ബീവിയാലെ ഏറി സന്തോഷിത്തെ. നദിയരാം നഫീസത്തോരിൽ നായകൻ കൊടുത്തെ നാണിയം വീലായത്തും നൽകേളിയും ഗുണത്തെ. ഉദിമതി പ്രകാശ ബീവിൻ്റാദര ഗുണത്തെ ഉന്നി ബീനു ഹജർ ആതെന്നവർ തീരീത്തെ. ഓതുവാനിപ്പോലനേകം ഉണ്ടിവേരെ ചേതി ഒക്കെയും മൂരത്തിടുകിൽ ഏറിടും കവി ബീഡി. ഇതിയാകും ഹേതുവാലെ കൊഞ്ചമേ ഊരത്തെ ബിള്ളിടുന്ന് കേളുവീരെ കണ്ടിടും ഫാലത്തെ. വേദനാ പേരുത്ത രോഗം വാരും സമയത്തെ വിളുത്തു തീരും മുമ്പ് ഭേദമായി ഞാൻ നേതൃത്തെ.
കേതമാൽ കാടൽ കരയിൽ നിണ്ടനൈതൂക്കത്തെ കേവലം വീടൊത്തി വേഗം താരും സലാമത്തെ. മെത്തനും ഇമാം ഷാഫി അവർ തീരീത്തെ മേലവൻ തന്നൂറതിന് മേനിയാലൂതീത്തെ. മുത്തുനബി എന്തനിൽ കീനാവതിൽ കൂഫത്തെ മന്നവേനിൽ എന്നുടെ മകൾ ആതനഫീസത്തെ. സുത്തയാൽ ഇടയാക്കി നിങ്ങൾ വല്ലൊരു ഹാജത്തെ ചൊല്ലിടുകിൽ അല്ല വീട്ടും ശക്കിലൈ നിജത്തെ. സുത്തരാം നഫീസത്തോരെ താനവാലിഫത്തെ താനവൻ അല്ലാതെ ആരും ലായരീഫ് ഓത്തെ. സാരമിൽ യഖീൻ ഉറച്ചി കൂഫി ഞാനീ മൂത്തെ താമസപ്പേടാതെ എനിക്ക് യേശിടൈ ഫാലത്തെ. കാര്യം ആ വാർത്ത കീഴെ ഞാനുരത്തിയിടുന്നേ കരുണരാൽ ഏമൈ മുറാദ് ആകയും വീട്ടല്ല. താരുളർ ബീവിൻ്റെ മേൽ ഇമ്മാലയെ ഞാനോത്തെ സൊബനൈ മകൻ അബൂബക്കറിനിൽ ഫാനിത്തെ. ആരിടം പിൻപായി മുട്ടും നീരതും തോടിത്തെ അന്തരോഗം ഒക്കെയും ഈ ബീവിയാൽ ശമീത്തെ. ശമിത്തൊരു സ്ത്രീക്ക് പേറ്റ് നൊമ്പലം പീഡിത്തെ ശേഷിക്കെട്ട് രണ്ട് നാൾ വരെ ബേജാറിൽ നീലത്തെ. സമയമിന്റെ ബീവിയിൽ നേർച്ചയെ കൂഫത്തെ സാദിയം മോളി മുടിയും മുൻ അവളും ഫേത്തെ. ഫുമയുവാൻ ഈരു കാളത്തന്നിൽ കേടതും ഭാവിത്തെ പോതിനിൽ ഈ രണ്ട് കാലൂറുഫികയെടുത്തെ. കമറ് ബീവിൽ നെതർ ചൊല്ലി കൊമ്പതിൽ കേണീത്തെ കാതിറോനാതിൻ്റെ ദണ്ണം മാറ്റിടൈ ക്ഷണത്തെ. അജലതൈ അല്ലാതെയുള്ള മർന്നുകൾ ആനത്തെ ആണ്ടവൻ നീ ബീവിയാലെ നീക്കിടും നിജത്തെ. നിജമഫേറ്റിന്നോ വതിയിൽ കുട്ടി തലാടിത്തെ നത്ത ദുഃഖം ഫുക്ക് രണ്ട് നാണിയം ഏടോത്തെ. മജമുടെ ബീഫേരിൽ നേർച്ച കൂറി കൈമൽ കേട്ടി വേളയിൽ ഫീറന്ത് നല്ല യോഗിതത്തിൽ കൂട്ടി. സജഗുണം ആണയിത്തിടും ഇമ്മാല എന്നറിവീൻ ഷറഫിനാലെ വന്നനയിൽ അതബിനാൽ പാടുവീൻ. മാലയിൽ ഫിയ മൊഴികൾ കാണുകിൽ ശരിയാക്കീൻ മാനിതർ ബീവിൻ്റെ റിള തന്നെയെ കോതീഫീൻ. നാലകത്ത് കുഞ്ഞിമൈദീൻ ആയനിക്കുൾ ദോഷം നങ്കലം പോറുത്തി വേരാ കാവല്ലേ ഗീടല്ല. ഫാലറഹുലുൽ ബൈത്തിന്മേൽ ഫിരിശമൻ്റെ കൽബിൽ ഫാരമില്ലാണൈത്തി വേരാൽ നിർവഹിക്കല്ല.
സാലിഹർ നബിക്കുമാല സുഹാബിലും സ്വലാത്തെ മാസലാമും ദായിമൻ നൂരത്തിട് നീ അല്ലാ.